അസ്സലാമു അലൈക്കും മുത്തുമണീസ്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ മുറ്റമൊക്കെ അടിച്ചു വാരി, നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെയാണ് കേട്ടോ അടിച്ചൊക്കെ വാരിയത്. അതിന് ശേഷം വെണ്ണൂറൊക്കെ കോരുകയാണ്. ഇന്ന് എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ കാലത്തെ തന്നെ ചോറും കാര്യങ്ങളൊക്കെ വെക്കാം. ചോറും കറികളൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോയി വന്നാലും വലിയ ഒരു ഇതുണ്ടാവില്ലല്ലോ അല്ലേ. പുറത്തൊക്കെ പോയി വന്നിട്ട് വീണ്ടും വീട്ടുപണികളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെയാണ്, എനിക്ക് ഇനിയൊരു ഇഷ്ടമല്ല അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാൻ പോണതിൻ്റെ മുമ്പ് തന്നെ വേഗം നമ്മളെ പണികളൊക്കെ ഒതുക്കിങ്ങാണ്ട് പോകാമെന്നുള്ള ഒരിതിൽ അങ്ങനെ പെട്ടെന്ന് ചോറും കാര്യങ്ങളൊക്കെ തീമക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അരിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ വേഗം കിച്ചണിൽ കയറി. ഇന്ന് ദോശയും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ചട്നിക്കുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. എങ്ങടെയെങ്കിലും പോവാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ ഒരുക്കൂല്ലേ. ഞാൻ മാത്രമാണോ അങ്ങനെ, അതോ ഇനി എൻ്റെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നിന്നുങ്ങാണ്ട് ഫോണോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടോ അങ്ങനെ നിന്നുങ്ങാണ്ട് ടൈമൊക്കെ അങ്ങനെ വെറുതെ പോവും. ഫുഡും കാര്യങ്ങളൊക്കെ ഒരു വിധം എങ്ങനെ പോയാലും ലേറ്റാവും നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴത്തേക്ക്. ഇത് എങ്ങടേലും പോവാനുണ്ട് എന്ന് പറഞ്ഞാൽ 8-9 മണിയാകുമ്പോഴത്തേക്ക് ചാടിപ്പടഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെയാണ് പൊതുവേ ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഇതാ പെട്ടെന്ന് ദോശയും ചട്നിയൊക്കെ അവിടെ സെറ്റായതിന് ശേഷം ദോശയും കാര്യങ്ങളൊക്കെ അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. കുട്ടികൾ ഇന്ന് ബാവയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പാടത്ത് പണിക്കാരുണ്ട് പറഞ്ഞങ്ങാണ്ട് അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ ദോശയൊക്കെ ചുട്ടതിന് ശേഷം പിന്നെ ഇന്ന് എളുപ്പപ്പണിയാണല്ലോ, പുറത്ത് പോകാനുണ്ടെങ്കിൽ പെട്ടെന്നുള്ള പരിപാടിയാണ്. പിന്നെ ഞാനിന്ന് പരിപ്പും മുരിങ്ങയും കറി വെക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ നമ്മളെ മരത്തുമ്മന്ന് മുരിങ്ങയൊക്കെ പൊട്ടിച്ചതാണ് കേട്ടോ. ഒക്കെ കയ്യെത്തും ദൂരത്തുണ്ടാവുകൊണ്ട് പെട്ടെന്ന് ചടപടയിച്ചിട്ടുള്ള പരിപാടികളൊക്കെ കഴിക്കും. ഇത് അല്ലെങ്കിൽ അപ്പുറത്തേക്കും അപ്പുറത്തേക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാതും നമ്മളെടുത്ത് നമ്മളെ തൊടുകയിൽ തന്നെ എല്ലാം ഉണ്ടാവുകൊണ്ട് നമുക്ക് എല്ലാം പെട്ടെന്ന് സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അങ്ങനെ മുരിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ബെല്ലിങ്ങനെ അടിക്കണത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തല്ലേ, ഓല് ബെല്ലടി ഡോറ് തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വരുവോളത്തിന് അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ചോറ് വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വായോ കിച്ചൻ്റെ ഇങ്ങോട്ട് വായോ, ഞാൻ ഇപ്പുറത്തുണ്ട് എന്നൊക്കെ ഓലടുത്ത് പറയുന്നുണ്ട്. അതിന് ശേഷം എന്താ ഓലൊക്കെ വാതിലൊക്കെ തുറന്നു കൊടുത്തിട്ട് ഓൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിച്ചോളിന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഓലെ പിന്നാലെ ഇങ്ങനെ നിൽക്കാനുള്ള ടൈമില്ല. മറ്റേത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഓല് സ്കൂൾക്ക് പോയതിന് ശേഷമാണ് നമ്മൾ കിച്ചൺ പരിപാടിയൊക്കെ അധികേറും തുടത്തുക. അപ്പോൾ നോക്കുമ്പോൾ ഓന് ഫുഡൊന്നും കഴിക്കാതെ ഓൻ്റെ മീനിൻ്റെ വെള്ളമൊക്കെ ആകെപ്പാടെ കലങ്ങിക്കണെന്ന് പറഞ്ഞെങ്ങാണ്ട് അങ്ങനെ അതൊക്കെ കൊഴിച്ചലും നല്ല പരിപാടിയിലൊക്കെയാണ്. പിന്നെ ആ മുരിങ്ങയൊക്കെ അപ്പോഴത്തേക്കും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഊരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴാണ് ഒരു മല തുണികൾ അവിടെ അങ്ങനെ മടക്കി വെക്കാനും തേക്കാനൊക്കെ ഉണ്ട്. ഇവളാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക, ഹാളിൽ പോയിരുന്ന്, കിച്ചണിൽ നിന്ന് അപ്പുറത്ത് പോയി നിന്ന്, അതാണെങ്കിൽ കിച്ചണിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്ന് പോകണ്ടേ. ഞാൻ ഇവളോട് പറയുന്നുണ്ട്, ടേബിളുമ്മ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള കാര്യങ്ങൾ ചായ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇവളാണെന്നുണ്ടെങ്കിൽ ഈ മൂലക്ക് വന്നിരുന്നെങ്ങാണ്ട് ഇന്നെ ഇങ്ങനെ വിളിക്കും കിച്ചണിൽ നിന്ന്, ചായ വേണം അല്ലെങ്കിൽ കറി വേണം എന്ന് പറഞ്ഞെങ്ങാണ്ട് അങ്ങനെ വിളിക്കും. അപ്പോൾ ഓൾക്കുള്ള ചായയൊക്കെ കൊടുത്തെങ്ങാണ്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അവിടെ തന്നെ ഇരുന്നെങ്ങാണ്ട് ഊറ്റി, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തല്ലേ കാക്കകളോ വല്ല പൂച്ചയോ എന്തെങ്കിലുമൊക്കെ വന്ന് തൊട്ടാലോ എന്ന് വിചാരിച്ചെങ്ങാണ്ട് അതൊക്കെ അവിടെ തന്നെ അങ്ങനെ ഇരുന്ന് ചോറൊക്കെ നന്നായിട്ട് വാർത്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ സിയമ്മാനെ വിളിക്കണുണ്ട്, യാസിനെ വിളിക്കണുണ്ട്. സ്കൂൾക്ക് പോവാനായില്ലേ, യൂണിഫോമൊക്കെ മാറ്റാനും അതിനെന്തിനൊക്കെ അങ്ങനെ വിളിക്കണുണ്ട്. പിന്നെ ഓലൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചെങ്ങാണ്ടാണ് അടുത്ത പരിപാടിയൊക്കെ കേട്ടോ. മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി. പിന്നെ അതേപോലെ കറിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ തുണികളൊക്കെ ഉണ്ടായിരുന്നു വിരിച്ചിടാൻ വേണ്ടിയിട്ട്, അതും പോയി ഒക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മൾ കറി സെറ്റായി. പിന്നെ അതേപോലെ ഞാൻ മീനും അതേപോലെയൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ഒരു തേങ്ങാ ചമ്മന്തിയും അങ്ങനെയൊക്കെ സെറ്റാക്കി. അപ്പോൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇൻഷാ അള്ളാ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ടും പുതിയ കണ്ടൻറ്റുകളൊക്കെ ആയിട്ടും ഞാൻ വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും അസ്സലാമു അലൈക്കും.